Hello guys, Eshwary Kitchen മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് സോയാബീൻ പൊരിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ഉപ്പ് ആഡ് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കിയ സോയാബീൻ നമുക്ക് അതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ സോയാബീൻ ഒന്ന് വാരി മാറ്റി വെക്കാം. ഒരു ബൗൾ എടുക്കുക, അതിനകത്തോട്ട് മൂന്ന് സ്പൂൺ കടലമാവ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് മുട്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. മിക്സാക്കി ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് കോരി വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പാൻ എടുക്കുക, ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീൻ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കോരി മറ്റൊരു ബൗളിനകത്തോട്ടാക്കുക. എന്നിട്ട് ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ആ എണ്ണയിലോട്ട് ഇട്ടിട്ട് വറുത്തിട്ട് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റുന്ന സോയാബീൻ പൊരിച്ചത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണേ.